കൂട്ടുകാരെ, നമുക്കൊരു പ്രോട്ടീൻ റിച്ചായ ഒരു തോരൻ ഉണ്ടാക്കിയാലോ? ഇതാ പയർ മുളപ്പിച്ചത്, തേങ്ങയും മഞ്ഞയും ജീരകവും പച്ചമുളകും അരപ്പിനായിട്ട് അടിക്കാൻ വയ്ക്കാം. കുറച്ച് സവാള അരിഞ്ഞത്, ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടാക്കി നമുക്ക് തുടങ്ങാം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കാം. ഒരു മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അല്പം കടുകും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് പയറും കൂടെ തട്ടി കൊടുക്കാം. മുളപ്പിച്ച പയർ. അല്പം വെള്ളം കൂടെ ഒഴിച്ച് പയർ വേവിക്കാൻ വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് ഒന്ന് വേവിക്കാം. പയറിന് കുറച്ച് വേവാൻ സമയം കൊടുക്കണം. എന്നിട്ട് ശകലം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. അരപ്പ് ചേർത്തിട്ടുണ്ട്. അരപ്പും കൂടെ മിക്സ് ചെയ്ത് നമുക്കൊന്നും കൂടെ വേവിക്കാം. ഈ പയർ 2 ദിവസം വെള്ളത്തിലിട്ട് ആണ് പൊടിപ്പിച്ചെടുത്തത് കേട്ടോ. ഈ പയറിനെ ഒരു തുണിയിൽ കെട്ടി വെച്ച് 2 ദിവസം പൊടിപ്പിച്ചെടുത്തതാണ് മുളപ്പിച്ച പയർ. പ്രോട്ടീൻ കൂടുതലുള്ള ഒരു തോരനാണ് കേട്ടോ ഇത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്ക് നല്ലതാണ്. ഇവിടെ അങ്ങനെ നമ്മുടെ പയർ മുളപ്പിച്ചത് തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല പ്രോട്ടീൻ റിച്ചായൊരു തോരനാണ്. അപ്പോൾ കണ്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. അടുത്തൊരു ഡിഷുമായി നാളെ കാണാം. ബൈ.